പഴയതും കീറിയതുമായിട്ടുള്ള ഷോക്സ് ഇനി ആരും കളയണ്ട. ഷോക്സ് വെച്ചിട്ട് നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഷോക്സ് വെച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് തന്നെ നമുക്ക് ഷോക്കായിട്ട് പോകും കേട്ടോ. അപ്പോൾ അത്രയും നല്ല ടിപ്പാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് കുറച്ചിവിടെ ഷോക്സ് എടുത്തിട്ടുണ്ട്. അതിൽ നല്ല കീറിയതും ഉണ്ട്, എന്നാൽ കുഴപ്പമില്ലാത്ത നമുക്ക് യൂസ് ചെയ്യാത്ത, അതുപോലെ തന്നെ അതിൻ്റെ പെയർ കീറിയതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു ഷോക്സും ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നല്ല കിടിലനായിട്ടുള്ള ഐഡിയ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഷോക്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയാണ് പിഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സിനൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഉണങ്ങിയതോ അതല്ലെങ്കിൽ ഇതുപോലെ വാടിപ്പോയിട്ടുള്ള നാരങ്ങയൊക്കെ നമുക്ക് എടുക്കാം. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് ഒരു ഉണങ്ങിപ്പോയിട്ടുള്ള നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഈ ക്ലീനിങ് ആവശ്യത്തിനൊക്കെ അല്ലാണ്ട് നമുക്കത് കുടിക്കാനൊന്നും പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു കയ്പുണ്ടാവും. അപ്പം ഇങ്ങനത്തെ പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഇതുപോലുള്ള ടിപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചീഞ്ഞിട്ടുള്ളതോ ഉണങ്ങിയതോ ഒക്കെ ആയിട്ടുള്ള നാരങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഇതിലേക്ക് വേണ്ടത് ഡിഷ് വാഷ് ലിക്വിഡാണ്. ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ലെങ്കിൽ നമുക്ക് ഷാമ്പു വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബേക്കിംഗ് സോഡ ചേർക്കേണ്ടവർക്ക് അതും കൂടെ വേണമെങ്കിൽ ഒരു സ്പൂൺ ആഡ് ചെയ്യാവുന്നതാണ്. നല്ല കടുപ്പത്തിലുള്ള കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലീനിങ് ടിപ്പ് അല്ലാണ്ട് നമ്മൾ ഷോക്സ് വെച്ചിട്ട് നല്ല പുതു ഐഡിയാസ് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലീനിങ് അല്ലാത്ത ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഷോക്സ് ഉപയോഗിക്കാം. അതല്ലാണ്ടും നമുക്ക് ഷോക്സ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കിടിലനായിട്ടുള്ള ടിപ്പ് കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ഇനി നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ളത് ടൂത്ത് പേസ്റ്റ്, ഉപ്പ്, പിന്നെ ഇതിലേക്ക് നമ്മൾ നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുത്തു, നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യമുള്ളവർക്ക് ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. ഇനി കുറച്ച് നമ്മളിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ടിപ്പ് കാണിക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് ഈ ഒരു സൊല്യൂഷൻ മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നാരങ്ങ നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നവർക്ക് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ ഒഴിവാക്കാം. ഇനി നമ്മൾ ഷോക്സ് വെച്ചിട്ടുള്ള മറ്റൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിൽസോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ എണ്ണയോ ഓയിലൊക്കെ ഒഴിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല മിനുസുള്ള സോഫ്റ്റ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ എണ്ണ കൂടിയാകുമ്പോൾ നല്ല പോലെ തന്നെ അതിനൊരു വഴുവഴുപ്പുണ്ടാവും, പെട്ടെന്ന് കുപ്പി നമ്മുടെ കയ്യിൽ നിന്ന് വീണ് എണ്ണയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളതിന് നമുക്ക് ഇതുപോലുള്ള ഒരു ഷോക്സ് ഈ ഒരു കുപ്പിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വലിയ ഷോക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കാം. അപ്പം കുട്ടികളുടെയൊക്കെ ഷോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഇതിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുക. കാരണം അത്രയും സൈസ് ഒന്നുകൂടെ ടൈറ്റായിട്ട് നിൽക്കുമല്ലോ. ഇത് അത്യാവശ്യം പുതിയ ഷോക്സ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി പുതിയ ഷോക്സ് ഉപയോഗിക്കേണ്ടവർക്ക് ഇങ്ങനത്തെ ടിപ്പിനൊക്കെ നമുക്ക് പുതിയൊരു ഷോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ ഒക്കെ സെപ്പറേറ്റ് കുപ്പി രണ്ട് കുപ്പിയിലും ഇതുപോലെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും ഒരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ചാടി പോകുമൊന്നുമില്ല. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമ്മൾ അടുത്ത ടിപ്പാണ് കാണിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഈർക്കിലി വെച്ചിട്ടുള്ള ചൂല് വെച്ചിട്ടൊക്കെ നമ്മൾ അടിച്ചു വാരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഈർക്കിലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങാതെ നിൽക്കൂലേ. അപ്പോൾ അടിച്ചു വാരിയൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഈ ഉള്ളനടിയിലൊക്കെ ഒരു വേദന ഉണ്ടാവും, ഒരു ഇറിറ്റേഷൻ പോലെ നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു ഷോക്സ്, ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഷോക്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻഡിലൊക്കെ ആയിട്ട് ഹോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോക്സാണ് നമ്മൾ ഇതിലിട്ട് കൊടുത്തത്. ഇത് കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലൊരു റബ്ബർ ഇട്ട് കണ്ട് ഒന്നുകൂടെ നമുക്ക് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം, നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പിടിച്ചിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ കയ്യിലൊന്നും വേദനയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് ടിപ്പും നമ്മൾ ക്ലീനിങ് അല്ലാണ്ട് ചെയ്യുന്ന ടിപ്പാണ്. ഇനി നമ്മൾ അടുത്തത് ഒരു ചീർപ്പാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ചീപ്പ് നമ്മൾ ഇതുപോലെ ഷോക്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ചീപ്പ് ഒറ്റക്ക് നമ്മൾ വെച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാനൊന്നും പറ്റില്ല അല്ലേ. അപ്പോൾ ഈ ഒരു ഷോക്സ് വെച്ചിട്ട് നമ്മൾ ഷോക്സിൻ്റെ ഉള്ളിലായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ നമ്മുടെ മേൽഭാഗത്തുള്ള ആ ഒരു വാഷറിൻ്റെ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ജനാലിൻ്റെ ഒക്കെ സൈഡിൽ നമുക്ക് എല്ലായിടത്തും നമുക്ക് കൈയിടാൻ വേണ്ടിയിട്ട്, കൈയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ചിലപ്പോൾ നമ്മുടെ കൈ മുറിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈ വെച്ചിട്ട് ഒരു പരിധി വരെ അത് ക്ലീനായിട്ട് കിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ചീപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു സൈഡിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കുന്ന പൊടിയും അതുപോലെ തന്നെ ചെളിയൊക്കെ പോയി നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. നല്ല തൂവെള്ളയായിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. കണ്ടോ എത്രത്തോളം ഫിനിഷിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിനിഷിങ് ഉണ്ടെന്ന് നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് കൈയെത്താത്ത സ്ഥലങ്ങളിൽ മാറാലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള മാറാലയൊക്കെ ഇതേപോലെ തന്നെ തട്ടി മാറ്റാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ജനാലിൻ്റെ ഡോറിൻ്റെ സൈഡിലൊക്കെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡിലൊക്കെ ഉള്ള അഴുക്ക് അതുപോലെ തന്നെ ചെളിയൊക്കെ കളയാൻ വേണ്ടിയിട്ടും നല്ല വെള്ളം ഉണ്ടാവരുത്, ചെറിയൊരു നനവോട് കൂടിയിട്ട് നമ്മുടെ ആ ഹോൾസിലൊന്നും വെള്ളമാവാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു ചെളിയും കറയൊക്കെ കളയാൻ വേണ്ടിയിട്ടും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അലമാരയുടെ ഡോറ്, വാതിൽ ഇതിലൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു മങ്ങിയ കളർ വരൂലേ, പൊടിയൊക്കെ പിടിച്ച് ആ ഒരു കളറൊക്കെ മങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ മാറാൻ വേണ്ടി നല്ല പോലെ തന്നെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളിതിൽ കുറച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ വാതിലിലും അതുപോലെ തന്നെ നമ്മുടെ അലമാരയുടെ ഡോറിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഷോക്സ് നമ്മൾ കയ്യിൽ ഇട്ടതിന് വേറെ നമുക്ക് ക്ലോത്തൊന്നും വേണ്ട, ഒരു ഷോക്സ് നമ്മൾ കയ്യിലിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. നല്ല പോലെ തന്നെ ഒരു ഗ്ലേസ് ഉണ്ടാവും, ആ ഒരു പുതിയതിൻ്റെ ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പൊടിയും പോവും, അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളറും കിട്ടും. അപ്പോൾ ഒരുപാട് വെള്ളത്തോടു കൂടി ആക്കരുത്, ചെറിയൊരു വെള്ളത്തോടു കൂടി ചെറിയൊരു ഈർപ്പം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ഫാനൊക്കെ ഓൺ ചെയ്ത് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ദാ നമ്മൾ തുടച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഗ്ലേസിങ് അതിൻ്റെ ഒരു തിളക്കം നമുക്ക് അലമാരയുടെ ഡോറിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെയിം രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ വാതിലും ഒന്ന് തുടച്ചെടുക്കാം. വാതിലിലൊക്കെ ഒന്നുകൂടെ പൊടിയൊക്കെ കൂടുതലാവും. അപ്പോൾ വാതിലും ഇതുപോലെ നമുക്ക് എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫാനൊക്കെ ഓൺ ചെയ്യാം. അതിനുശേഷം അത് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കൈ വെച്ചിട്ടാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മളിതുപോലെ ഷോക്സൊക്കെ കയ്യിലിട്ടാണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വാതിലിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഇതുപോലൊന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പൊടിയൊക്കെ നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഹാങ്കറാണ്. അതുപോലെ തന്നെ രണ്ട് ഷോക്സ് എടുത്തിട്ടുണ്ട്. അതൊന്നിൻ്റെ മേലെ ഒന്നായിട്ട് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലൊന്ന് നമ്മളിതാ ഇതുപോലൊന്ന് കയറ്റി നല്ല ഫിക്സ് ആക്കി വെച്ച് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇതാക്കണ്ടോ ഈ ഒരു രീതിയിൽ നമ്മളാദ്യം രണ്ട് ഷോക്സ് ഒരു ഹാങ്കറിൽ വെക്കുക കേട്ടോ. അപ്പോൾ നീളം കൂടിയിട്ടുള്ള ഹാങ്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സുഖമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നുമില്ല, ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് വെക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ താഴെ ഡോറിൻ്റെ ഇതുപോലുള്ള സൈഡിലൊക്കെ ഉള്ള മാറാലയും പൊടിയൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ടിപ്പൊക്കെ തന്നെ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളുമാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചൂലാണ്. പിന്നെ നമ്മൾ ഷോക്സിൻ്റെ അറ്റം കൂടി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഷോക്സ് ദാ ഇതിലൂടെ ഒന്ന് ഈ ചൂലിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും തന്നെ ഓപ്പൺ ആയിട്ടാണ് ഇപ്പോൾ ഷോക്സ് ഉള്ളത്. ദാ ഇതുപോലെ ഇതിൻ്റെ ഈ ഒരു ചൂലിൻ്റെ അറ്റത്തേക്കായിട്ട് ദാ ഇതുപോലെ നമ്മളൊന്ന് ഷോക്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ദാ ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ വീട് ഇനി ഒരു ദിവസമൊക്കെ നമുക്ക് വയ്യാണ്ടായി തുടച്ചിട്ടില്ലെങ്കിലും അതിലുള്ള ഒരു നിലത്ത് നമ്മൾ അടിച്ചു വരുമ്പോൾ എത്രയായാലും ചെറിയ ചെറിയ പൊടികൾ ഉണ്ടാവൂലേ, ആ പൊടികളൊന്നും ഇല്ലാതെ ഇതുപോലെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തുണിയിൽ നമ്മൾ പൊടികളൊക്കെ വന്ന് നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഡെയിലി ചെയ്യണമെന്നല്ല, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്തൊക്കെ ഇത് വളരെ ഹെൽപ്പാവും കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോറിലൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ പൊടികൾ വരെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടിപ്പ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.